ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേർട്ടി എയ്റ്റ് സൈസ് ബ്ലൗസ് കട്ടിങ്ങിനെ കുറിച്ചിട്ടുള്ളതാണ് പ്രിൻസസ് കട്ട് മോഡൽ അപ്പോൾ എങ്ങനെ വീഡിയോ കാണാം അടുത്ത നമ്മൾ മുപ്പത്തെട്ട് സൈസിന്റെ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം ഇതാണ് മെഷർമെന്റ് ബാക്ക് ഓപ്പണാണ് ഫസ്റ്റ്

ഒരിഞ്ച് മാർജിൻ പതിനഞ്ചരയില് മാർക്ക് ചെയ്യുക അടുത്തത് അഞ്ചരയില് അപ്പർ സെഷൻ മാർക്ക് ചെയ്യുക സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക അടുത്ത ഷോൾഡർ പതിനാലിനാണ് പതിനാലയുടെ പകുതി ഏഴേകാല് അരളപ്പെടുത്തുക ബാക്ക് ഓപ്പൺ ഒമ്പതിഞ്ചാണ് ഒമ്പതിഞ്ചാണ് അയാളപ്പെടുത്തുക ബാക്ക് ഓപ്പൺ ഒമ്പതിഞ്ച് വരുമ്പോൾ ഷോൾഡർ ഒന്ന് ഒന്നര ഇഞ്ച് മൈനസ് ചെയ്യണം ഒന്നരഞ്ച് മൈനസ് ചെയ്യുക హార్మోళినాయి ఇవన్న స్ట్రైట్ వరకు ఒక ముక్కాలి క్రోస్ చేరకు అప్పర్ చెస్ట్ ముప్పేను ముప్పే పుతి ఒల్ ఒసం ఒర కూడా మార్క్ చే ഷേപ്പ് ഹാ മോള് പതിനാറിഞ്ചാണ് അത് അളന്ന് നോക്കുക എത്ര എഴുതുന്നുണ്ടെന്ന് ഹാഫ് ഇഞ്ചിവിടുന്നു വിട്ട് അളക്കുക ഇതാ കറക്റ്റ് എട്ട് ഇഞ്ച് വരുന്നുണ്ട് അടുത്തായി വേസ്റ്റ് വേസ്റ്റ് മുപ്പത്തി രണ്ടാണ് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് ടാക്ട് മാർജിൻ കൂടി അടയാളപ്പെടുത്തി ഒരു യോജിപ്പിക്കുക ഇവിടെ ഒരു ഒന്നര ഇഞ്ച് മാർജിൻ എടുക്കുക షోల్డర్ షోల్డర్ వరే రెండే ముక్కాల్ అడయాళపెడుతుగా అయిష్టం పెట్ట అదే బ్యాక్ మార్క్ చే ん <to>、mm hmm.

ഇവിടെ നമ്മൾ ഒരു മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക ബേക്ക് റെഡി കഴിഞ്ഞു അടുത്തായി ഫ്രണ്ട് അങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം ആറ് വരുമ്പോൾ ഇതിൽ ഒന്നേ മുക്കാൽ മൈനസ് ചെയ്യുക ഷോൾഡറിൽ ഒന്നേ മുക്കാൽ മൈനസ് ചെയ്യുക അതിനുശേഷം ബാക്ക് പാറ്റൺ എടുത്ത് ഈ മാർക്കറ്റിൻ്റെ കണക്കായി സ്ട്രെയിറ്റായി വെക്കുക ഇവിടെ ഹുക്ക് മാർജിൻ്റെ അത് ഒഴിവാക്കി സ്ട്രെയിറ്റായി വെച്ച് ഇതിനെ ട്രൈ ചെയ്യുക ശേഷം ആ മോൾ അരഞ്ച് ഉള്ളിലേക്ക് ക്രോസ് ചെയ്ത് കൊടുക്കുക കളി ജോറിയും ചെയ്യാവുന്നതാണ് പക്ഷെ കഞ്ച് കലിൻ്റെ ഉപയോഗിച്ച് അത് ഷേപ്പ് കൊടുക്കുക ഒരുപാട് ടെപ്പിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഇവിടുന്ന് പതുക്കെ ക്രോസ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ചേർത്ത് കൊടുത്താൽ മതിയാവും ഇനി അടുത്തായി ബസ് പോയിന്റ് തേർട്ടി എയ്റ്റ് ഇഞ്ച് ബസ്റ്റാണ് തേർട്ടി എയ്റ്റ് ഇഞ്ച് ബസ്റ്റിന് നമ്മൾ പത്ത് ഇഞ്ച് ഒമ്പതര വേണം അരേഞ്ച് മാർജിൻ ചേർത്ത് പത്ത് ഇഞ്ച് ബസ് പോയിന്റ് എടുക്കുക പിന്നെ ബസ്റ്റ് സെൻ്റർ തേർട്ടി എയ്റ്റിൻ്റെ പത്തിലൊരു ഭാഗം ത്രീ പോയിന്റ് എയ്റ്റ് ഒരു മൂന്നേ മുക്കാലെടുക്കാം

ഒരു നാലേകാലിഞ്ച് ഈ മാർക്കിംഗ് അവിടെ ജോയിൻ യോജിപ്പിച്ചു കൊടുക്കുക ഇനി അടുത്തായി ഡാറ്റു എടുത്ത് നോക്കുക തേർട്ടി എയ്റ്റ് ആണ് തേർട്ടി എയ്റ്റ് സൈസ് ആകുമ്പോൾ ത്രീ പോയിന്റ് എയ്റ്റ് വരും ഡാറ്റു എടുത്ത് ത്രീ പോയിന്റ് എയ്റ്റ് നമുക്കൊരു മൂന്നേ മുക്കാലായിട്ട് എടുക്കാം അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക ഒരുപാട് കൂടുതലുള്ള ബസ്റ്റ് ആണെങ്കിൽ ത്രീ പോയിന്റ് എയ്റ്റ് എടുക്കാം അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് ഫൈവ് എടുത്താൽ മതിയാവും സ്ട്രേറ്റ് വരക്കാതെ ഒരു ഹാഫ് ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക ഫ്രണ്ട് പറമ്പ് ഉപയോഗിച്ചതെ ബസ്റ്റിൻ്റെ ഷേപ്പ് കൊടുക്കുക ടുത്തായി വേസ്റ്റ് എടുത്താണ് നോക്കുക തേർട്ടി ടു ഇഞ്ച് വേസ്റ്റാണ് അപ്പോൾ നമുക്കിവിടെ നടന്ന് എട്ടിഞ്ച് കിട്ടണം ഇത് ഇത്ര മൂന്നിഞ്ച് ഒരു പോയിന്റ് പോയിന്റുമുണ്ട് മൂന്നിഞ്ച് ഒരു പോയിന്റ് ഇവിടെ ഒഴിവാക്കിയിട്ട് ഇവിടെ നിന്ന് എട്ട് ഇഞ്ച് ഇവിടെയാണ് വരുന്നത് അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക

അടുത്തായി ബസ് സ്റ്റാൻഡറിൽ ഇരുന്നു ഇവിടേക്കുള്ള അളവ് ഒത്തിരി എണ്ണം നോക്കുക ആറ് ഉണ്ട് അപ്പോൾ ആ ആറിനാ തന്നെ ഇവിടെ അടങ്ങാ കിട്ടണം ആറിനെ ഇവിടെ മാർക്കയെച്ചിട്ട് ആയിട്ട് കുറവുണ്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക അതിനുശേഷം നെക്ക് അടയാളപ്പെടുത്തുക ഷോൾഡർ ഒരു നാലിഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കുക ഫുൾ ബാസ് നമ്മൾ മുപ്പത്തി എട്ടാണ് അപ്പം ഒമ്പതരയും ഒരു മുക്കാലിഞ്ച് ലൂസിങ് അത് ഓട്ടോമാറ്റിക്കാ വരുന്നതാണ് നമ്മൾ അളന്നൊന്ന് ഒരു കൺഫേം ചെയ്യേണ്ടതാണ് ഒമ്പതിൻ്റെ ഇഞ്ചും ഒരു മുക്കാലിഞ്ച് ലൂസിംഗ് ഉണ്ടായിരിക്കുന്നതാണ് અનુસમ પાટ કટક പാറ്റേൺ പാറ്റൺ റെഡിയാക്കി കഴിഞ്ഞ് തിരിഞ്ഞു കട്ട് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഭാഗത്തും സ്റ്റിച്ചിങ് അലൗണ്ട്സ് ഓരോരോ സെൻറ്റിമീറ്റർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്